ഇതിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓഗസ്റ്റ് പതിനാലിന് സ്റ്റാർട്ട്, എട്ട് മാസമായി കറക്റ്റ്. പിന്നെ ഇതിലെ ഇൻഗ്രീഡിയൻസ് വരുന്നത് പറഞ്ഞാൽ ക്യാരറ്റ്, പപ്പായ, ഷമാമ്, പിന്നെ പാൽ വരുന്നുണ്ട്. അതുപോലെ പാല്, കാഷ്യൂ, പോമഗ്രാനൈറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളത്. പിന്നെ ഇതിന് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്ന ഈ ഒരു സാധനം തന്നെയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റ്, നല്ല അഭിപ്രായമാണ്. അപ്പോൾ നല്ല എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. ഈ ഒരു സമ്മർ ടൈം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്ന ഈ ഒരു ഐറ്റംസ് തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ സീസൺ അല്ലേ, സീസൺ ആയതുകൊണ്ട് പിന്നെ വേനൽ ആ ഒരു നല്ല ചൂടിൻ്റെ ടൈമായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു കോക്ടെയിൽ ചോദിച്ചിട്ട് തന്നെ എല്ലാവരും വരുന്നത്. പിന്നെ നമ്മൾ തന്നെ സ്പെഷ്യൽ വേറെ ഉണ്ട്, കടി ഷേക്ക് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്. അതൊക്കെ നല്ലോണം മൂവിങ്ങുള്ള സാധനമാണ്. കടി ഷേക്കെല്ലാം നല്ല സ്പെഷ്യൽ സാധനമാണ് ഇവിടുത്തെ. ആ ഇതിന് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത്, ഇപ്പോൾ മഴയായാലും ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത് ഈ സാധനം തന്നെ, കോക്ടെയിൽ ചോദിച്ചിട്ടാണ് വരുന്നത്.